സംഗീതത്തിൽ മായാജാലം തീർത്ത സംസ്ഥാന സ്കൂൾ കലോത്സവ വേദിയിലേക്ക് പതിമൂന്ന് പേരെയും കൊണ്ടാണ് അങ്ങ് കോഴിക്കോട് വടകരയിൽ നിന്ന് ഇരിങ്ങണ്ണൂർ സ്കൂളിൽ നിന്നും ഒരു മാഷും കുട്ടികളും എത്തിയിരിക്കുന്നത്. മാഷേ, എന്താണ് ഇതിന് ഗുട്ടൻസ്? എനിക്ക് തോന്നുന്നു ഒരു സ്കൂളിലെ എല്ലാം എല്ലാ ആളുകളെ കുറിച്ച് പറയുമ്പോൾ പതിമൂന്ന് പേരും ഓരോ ഇനത്തിൽ സംഗീതവുമായി ബന്ധപ്പെട്ട ഓരോ ഇനത്തിൽ വന്നിരിക്കുകയാണ്. എന്താണ് അതിൻ്റെ ഒരു ഗുട്ടൻസ്?
കുട്ടികൾ ചെറുപ്പകാലം മുതൽ തന്നെ പഠിക്കുക എന്നുള്ളത് തന്നെയാണ്. അവരെല്ലാവരും പഠിക്കുന്ന കുട്ടികളാണ്. ഇപ്രാവശ്യം ഞങ്ങൾ ദേശഭക്തി എന്നുള്ള ഐറ്റം ഒഴിവാക്കി ആ കുട്ടികളെ കംപ്ലീറ്റ് മംഗലം കളിയിലേക്ക് എടുത്തു. മംഗലം കളിയിൽ പാടുന്ന കുട്ടികൾ തന്നെയാണ് മംഗലം കളിയിലും കളിക്കുന്ന കുട്ടികളും പാടുന്ന കുട്ടികളും മിക്സ് ചെയ്തുകൊണ്ട് മംഗലം കളി എന്നുള്ള ഇപ്രാവശ്യം തുടങ്ങിയ പുതിയ ഐറ്റം, ഗോത്രകലകളിലെ പുതിയ ഐറ്റം നമ്മൾ കൊണ്ടുവന്നു. അത് വളരെ ഭംഗിയായി കുട്ടികൾ അവതരിപ്പിച്ചു. തുടി കൊട്ടിക്കൊണ്ട് ഭംഗിയായിട്ട് ഇവർ പാടി, അതിനനുസരിച്ച് കുട്ടികൾ മറ്റു കുട്ടികൾ ആടി. അങ്ങനെ കോഴിക്കോട് ജില്ലയിലും ഒന്നാം സ്ഥാനം ലഭിച്ച് ഇവിടെയും ഗംഭീരമായ പെർഫോമൻസ് ആയിരുന്നു. എ ഗ്രേഡ് ലഭിച്ച് ആയിട്ടാണ്.
എന്തൊക്കെ എന്തൊക്കെ ഇനങ്ങളാണ് മാഷിൻ്റെ കുട്ടികൾ?
അപ്പം കുട്ടികൾ അഷ്ടപതി, ഈ കുട്ടി അഷ്ടപതി, ഈ കുട്ടി കാവ്യകേളി, മംഗലംകളിയിലും ഒക്കെ ഉണ്ട്. ഇവർ രണ്ടാളുമുണ്ട്. സംസ്കൃത പദ്യം ഈ മാനസ ഉണ്ട്. ഇത് അൽനിക അശോക്, ഇത് മാനസ മനോജ്. മാനസ മനോജിന് അഷ്ടപതി, സംസ്കൃത പദ്യം, ഗാനാലാപനം ഇതൊക്കെ എ ഗ്രേഡ് എ ഗ്രേഡാണ്. അതുപോലെ ശാസ്ത്രീയ സംഗീതത്തിന് ഘനശ്യാം എന്ന് പറഞ്ഞിട്ട് ബോയ്, അവനും എ ഗ്രേഡാണ്. മൊത്തം ഒരു സംഗീതത്തിൻ്റെ ഒരു കുടുംബം തന്നെയാണ് നമ്മുടെ സ്കൂള്. അങ്ങനെയാണ്. ബാക്കി നമ്മളെ കുട്ടികൾ പറയും, കുട്ടികൾ എന്നേക്കാൾ സംസാരിക്കാൻ കഴിവുള്ള കുട്ടികളാണ്.
ഉറപ്പായിട്ടും സ്വാഭാവികമായിട്ടും മാഷ് സംഗീതത്തിൻ്റെ ഗുരുവായി നിൽക്കുമ്പോൾ കുട്ടികൾ സ്വാഭാവികമായിട്ട് സംസാരിക്കുമല്ലോ. എങ്ങനെയുണ്ടായിരുന്നു മത്സരമൊക്കെ?
മത്സരം അടിപൊളിയാണ്, അത്യാവശ്യം നല്ല ടൈറ്റ് ഉണ്ട്. ഫസ്റ്റിൽ എ ഗ്രേഡ് കിട്ടി, അതുകൊണ്ട് തന്നെ ഭയങ്കര സന്തോഷമായി.
പേരെന്താണ്?
മാനസ മനോജ്.
മാനസ മനോജ്. പേര് പറഞ്ഞോ?
അൽനിക അശോക്.
അല്ലികൊക്കെ എങ്ങനെയുണ്ടായിരുന്നു മത്സരമൊക്കെ?
നല്ല മത്സരമായിരുന്നു, നല്ല ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരുന്നു. പിന്നെ ഞാൻ പിടിച്ചു നിന്നു.
പിന്നെ മാഷ് ആലോചിച്ചങ്ങ് പാടി.
ആ ആ അങ്ങനെ തന്നെ.
അങ്ങനെയാണോ? അപ്പോൾ നമുക്ക് എന്തായാലും ഒരു പാട്ട് വേണ്ടേ?
ആ
ഇവിടെ പാടി കൊടുക്കണമല്ലോ. ആരാ രണ്ടുപേരും കൂടി ചേർന്നുണ്ടോ? എങ്ങനെയാ?
ഉം, വിളിച്ചപ്പെടും.
മാഷിനെയും കൂട്ടാം അല്ലേ?
ആ ആ അതെ അതെ.
മൂന്നുപേർക്കും കൂടി പാടാം അല്ലേ? അതായിരിക്കും നല്ലത്. അപ്പോൾ മാഷും കൂടി,
സ്ഥിരം സ്കൂളിൽ നമ്മൾ ഞാൻ തന്നെ ട്യൂൺ ചെയ്ത് എൻ്റെ ഒരു ബന്ധുവും സുഹൃത്തുമായ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി എഴുതിയ നല്ലൊരു പ്രെയറുണ്ട്. കുട്ടികളെല്ലാവർക്കും ടീച്ചേഴ്സിനൊക്കെ, ടീച്ചേഴ്സ് സ്റ്റാഫ് റൂമിലിരുന്നിട്ട് ഇതിൻ്റെ അർത്ഥവും ഒക്കെ കേട്ടിങ്ങനെ കണ്ണിന്ന് വെള്ളം വരുന്ന കാണാം. ഞങ്ങൾ പാടി നോക്കുമ്പോൾ വെച്ചാൽ അത്രയും ഭംഗിയായിട്ടാണ് കുട്ടികളൊക്കെ പാടാറ്.
അപ്പോൾ കുട്ടികളും മാഷും കൂടി പാടുന്നതാണ് ഞങ്ങൾക്ക് വേണ്ടത്. ഓക്കെ അല്ലേ? ഓക്കെ.
ഓക്കെ, ശ്രുതി ഇട്ടാലോ.
അപ്പോൾ ഓ
നന്മ തോന്നേണം, നേരു ചൊല്ലേണം, നല്ല കാര്യങ്ങൾ ചെയ്യണം. അമ്മയാകുന്ന നന്മലയാള മണ്ണിനെയും വണങ്ങണം.
നെഞ്ചിലെ സ്നേഹവാത്സല്യം നീട്ടും അമ്മയെ കണ്ടു വളരണം. സങ്കടങ്ങളിൽ പുഞ്ചിരിക്കുന്ന അച്ഛനൊപ്പമങ്ങെത്തണം. വിദ്യ നീട്ടുന്ന സദ്ഗുരുനാഥ സന്നിധാനത്തിൽ കൂപ്പണം. ഉന്നതാകാശം സ്വപ്നങ്ങൾ കണ്ടു ലോകത്തിൻ നെറുകിലെത്തണം. നന്മ തോന്നേണം, നേരു ചൊല്ലേണം, നല്ല കാര്യങ്ങൾ ചെയ്യണം. അമ്മയാകുന്ന നൽമലയാള മണ്ണിനെയും വണങ്ങണം.
ആ, ഇതാണ് അവിടുത്തെ പ്രെയറാണ് അല്ലേ?
നമ്മളെ സ്കൂളിലെ പ്രേയറാണ്.
ഓക്കെ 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 അപ്പോൾ മാഷ്, എനിക്ക് ഒരു സിംഗിളായിട്ട് മാഷിൻ്റെ ഒരു കവിതയോ എന്തെങ്കിലും ഒന്ന്.
എത്രയോ താണ്ടാനിരിക്കുന്നു ദൂരങ്ങൾ എൻ്റെ ഈ ജീവിതത്തോണി. ഇന്നീ കരയെങ്കിൽ നാളെയേതോ കര കാലം നനയ്ക്കും മനസ്സിൽ. ഇന്നെൻ്റെ തോണി ബാല്യകാലത്തിൻ്റെ കുന്നിൻ ചെരുവിലടുത്തു. കക്കയും ചിപ്പിയും കൊച്ചുവളപ്പൊട്ടും എത്രയോ ഉണ്ടീ കരയിൽ.
അപ്പോൾ ഇതാണ് കവിത പോലെ ഒരു മാഷ് ഇങ്ങനെ ഒരു സ്കൂളിലെ ഒരു പറ്റം കുട്ടികളെ ഇങ്ങനെ സംഗീതത്തിൻ്റെ കയ്യിലിങ്ങനെ നെറുകെ പിടിച്ചുകൊണ്ട് കലോത്സവ വേദിയിലെത്തുന്ന കാഴ്ചയാണ്. വന്ന കുട്ടികൾക്കെല്ലാം എ ഗ്രേഡും കൊണ്ടാണ് തിരിച്ചു പോകുന്നത് എന്നൊരു കാര്യം കൂടിയുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് വിനയനൊപ്പം reporter Sunisha Illur, in reporter, Thiruvananthapuram.